അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ കുടുംബത്തിനും സമാധാനം ആശംസിക്കുന്ന, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവനം സമാധാനം ആശംസിക്കുന്ന അളിച്ച കർത്താവെ, നിന്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിനും വ്യക്തിക്കും കർത്താവിൻ്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു. കർത്താവെ, ഈ സമാധാനം അവരിന്ന് ജീവിത അവരുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ വിവിധ ഘട്ടങ്ങളിലെ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ അത് കഴിയുമ്പോൾ അവർ സമാധാനം നിറ, അവർ സംസാരം കഴിയുമ്പോൾ സമാധാനം നിറയട്ടെ കർത്താവെ. അവർ ചെല്ലുന്ന ഓഫീസുകളിൽ അവരുടെ ഇടപാടുകൾ കഴിയുമ്പോൾ അവർക്ക് സമാധാനം നിറയട്ടെ കർത്താവെ. കർത്താവെ, ഓരോ ദൗത്യത്തിനായി പോകുന്നവർ ആ ദൗത്യ നിർവഹണ സമയങ്ങളിൽ അത് കഴിയുമ്പോൾ അവരിൽ സമാധാനം നിറയട്ടെ കർത്താവേ. കർത്താവ്, നിൻ്റെ തിരുച്ചോരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മുൾക്കിരീടത്തെ ഓർത്ത് മുൾക്കിരീടത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ തിരുവിലാലും മുറിവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കരചരണങ്ങളെ ആണിപ്പടുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഏത് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ കുടുംബം ഇന്ന് പോകുന്ന കടന്നു പോകുന്ന പ്രത്യേക പ്രതിസന്ധി കാനായിലെ കല്യാണ കുടുംബത്തിൽ കടന്നു ചെന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ പൂർണ്ണമായി ഏറ്റെടുക്കപ്പെടുകയും അവിടെ കഴിവിനേക്കാളുപരി ദൈവത്തിൻ്റെ കൃപയാൽ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്കിന്ന് മുഴുവനും നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തുകയും ചെയ്യേണ്ടത് ചെയ്തു തീർക്കുകയും മനസ്സ്, ശരീരം, ആത്മാവ്, ബുദ്ധി, ആലോചന എല്ലാം കൃത്യമായിരിക്കുകയും കർത്താവിൻ്റെ കരുണയാൽ നിങ്ങൾ ആർദ്രമായി അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗപീഠകളെ വലയുന്നവർ, മാനസിക പീഡകളെ വലയുന്നവർ, ഉറക്കമില്ലാത്തവർ, ഇന്നലെ രാത്രി പല കാര്യങ്ങൾ കൊണ്ട് ഉറങ്ങാൻ കഴിയാതിരുന്നവർ, ആ വിഷയങ്ങളെല്ലാം എപ്പോഴാണ് കൊടുങ്കാറ്റടിക്കണത് അപ്പോൾ മഞ്ഞ് മേഘങ്ങൾ തുരത്തപ്പെടുന്ന പോലെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈശോ ഈ അനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഉദ്യമത്തിന് വേണ്ടി പോകുന്നവരെ, തൊഴിൽ സംരംഭത്തിന് വേണ്ടി പോകുന്നവർ, പഠന പരീക്ഷ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവർ, വസ്തു, വെള്ളം, വഴി, വെളിച്ചം, വീട് മുതലായ വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവർ, ആ ദൂരയാത്രയ്ക്ക് പോകുന്നവർ, ദൂരയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവർ, എല്ലാവരെയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളെ ഗർഭസ്ഥമായ അവസ്ഥകളിൽ അവരനുഭവിക്കുന്ന വ്യത്യസ്തമായ പീഡകൾ, പ്രയാസങ്ങളിലെല്ലാം അവർക്ക് സം ഈശോയുടെ വിശുദ്ധമായ രക്തത്താൽ സമ്പൂർണ്ണമായി സംരക്ഷണം ലഭിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ആശുപത്രി പ്രവേശിക്കുന്നവരെ, പ്രസവത്തിന്റെ ഡേറ്റ് കുറിച്ചവർ, മനസ്സമ്മതത്തിന്റെ ഡേറ്റ് കുറിച്ചവർ, കല്യാണത്തിന്റെ ഡേറ്റ് കുറിച്ചവർ, അങ്ങനെ വ്യത്യസ്തമായി കാര്യങ്ങൾക്ക് ഡേറ്റ് കുറിക്കപ്പെട്ടിരിക്കുന്നവർ ആ ഡേറ്റിൽ ചെയ്തു തരേണ്ട കാര്യങ്ങൾ ചെയ്തു തീർക്കപ്പെടുവാൻ അരിയറില്ലാതെ റെക്കോർഡ് എഴുതുന്നവർ, അതുപോലെ ഹോംവർക്ക് ചെയ്യുന്നവർ, പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ, ഇൻ്റർവ്യൂ വേണ്ടി ഒരുങ്ങുന്നവർ, അതുപോലെ ഉണ്ടായിരുന്ന അരിയറായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന എല്ലാവിധ ചെയ്തു തീർക്കാനാവാത്ത പദ്ധതികൾ കൊണ്ട് മനസ്സ് മടുത്ത് ഉറങ്ങിപ്പോകുന്നവർ കർത്താവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുകയും എന്തിനു വേണ്ടി നീ പേടിക്കുന്നത്, ആ പേടിക്കുന്ന വിഷയം എന്തിനു വേണ്ടി നീ ആരെയാണ് നീ പേടിക്കുന്നത്, ആ പേടിക്കുന്ന വ്യക്തി നിനക്ക് കീഴ്പ്പെടുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുന്നത് വളരെ ലളിതമാണ്. It is not a hideous and tedious task. ദൈവത്തെ സ്നേഹിക്കുന്നത് വളരെ ലളിതമാണ്. കാര്യം ദൈവത്തെ ദൈവം ഒരു എന്താണ് അപ്രാപ്യമായ ദീപ്തിപുരത്തിൽ വാണരുളുന്ന അബ്സ്ട്രാക്റ്റ് പ്യൂർ ആക്ട് പോലെ ഒരു പ്രതിഭാസത്തെ അല്ല സ്നേഹിക്കുന്നത്. ക്രിസ്തു മനുഷ്യനായി അവതരിച്ചു എന്ന് തന്നെയാണ് ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ദൂരങ്ങൾ കുറക്കുന്നത്. ദൈവം ഒരു വ്യക്തിയായിട്ട് നമ്മുടെ പരിശുദ്ധ ബൈബിള് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ലളിതമായ റിലേഷൻസ് സാധ്യമാണെന്നതിൻ്റെ അർത്ഥം. ഇപ്പം ഞാനൊക്കെ ഓർക്കണത് എങ്ങനെയാണെന്നറിയാവോ? ഇപ്പം ഈ വണക്കമാസം കടസിയാണ് ഇന്ന്. ഇപ്പം വണക്കമാസം കടസിയിൽ പണ്ട് ഞാൻ എല്ലാ വീടുകളിലൊക്കെ പോയി കുടുംബത്തിലുണ്ടായിരുന്ന കാലത്ത് എല്ലാവർക്കും വിദ്യാഭ്യാസമില്ല, എല്ലാവർക്കും വായിക്കാൻ അറിയത്തില്ല നാട്ടിലെ എല്ലാവർക്കും. അപ്പം വായിക്കാൻ അറിയുന്നവരെ പതുമുക്കാലും ഉണ്ട്. അറിയാൻ പാടില്ലാത്ത വീടുകളിൽ പോയിട്ട് വണക്കം വായിച്ചു കൊടുക്കും. കൊന്തയിലുണ്ട് ഇവിടെ കൂടും, അവിടെ ഇവിടെ പോയിരുന്ന് പാട്ട് പാടും. അപ്പോൾ അതൊക്കെ അമ്മ കണ്ടിട്ടുണ്ട് എൻ്റെ കുഞ്ഞുനാളിലുള്ള ഈ കാര്യങ്ങളൊക്കെ. അതൊക്കെ ഒരു സ്നേഹമായിട്ട് അമ്മ എടുത്തു കാണും. അങ്ങനെയാണ് അമ്മയുടെ പ്രത്യക്ഷീകരണം വരെ എത്തുന്ന കാര്യങ്ങളെ നിസ്സാരമല്ല ശരിക്കും. പിന്നെ എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. ഈ തൈ തൈത്തെങ്ങെന്ന് ഓലയുടെ ഈ ഓലയില്ലേ, ഓലപ്പീലി, ഓലപ്പിയുടെ അറ്റത്ത് ഒരു ചെറിയ നാരുണ്ടല്ലോ, അത് പൊട്ടത്തില്ല. അതിങ്ങനെ വലിച്ചു പറിക്കും. വലിച്ചു പറിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ വീടിൻ്റെ പടിഞ്ഞാറ് വശത്ത് ഒരു പുന്നമുണ്ടാകും.
പുന്നയെ നിറച്ച് പൂക്കളുണ്ടാവും. മുല്ലപ്പൂവിൻ്റെ മണം പോലെ തന്നെ പുന്നപ്പൂവിൻ്റെ മണവും. അത് നമുക്ക് കയറി പറിക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ഉയരത്തിലായിരിക്കും. പക്ഷെ താഴെ വീണ് കിടക്കും. താഴെ വീണാലും രാത്രി മഴ പെയ്താലും അത് മണ്ണടിഞ്ഞു പോയാലും അതിൻ്റെ മണം പോകത്തില്ല. അപ്പോൾ എനിക്ക് ഈ നാലാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ ഉള്ള പരിപാടി വെച്ചാൽ, ഇത് ഈ സമയത്ത് പോയി മെയ് മാസത്തിൽ പോയി ഈ പുന്നപ്പൂവൊക്കെ മണ്ണിൽ നിന്നെടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കുഞ്ഞ് ഇപ്പോൾ തോട് അവിടെ കൂടി ഒഴുകുന്നുണ്ടാകും തെളിനീരിൽ. ഞാൻ ഈ പുന്നപ്പൂവെല്ലാം അവിടെ കഴുകും. കഴുകിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കട്ടിലേലിട്ട് എന്നിട്ട് ഈ ഈ ഓലയുടെ നാര് കൊണ്ട് കോർത്ത് മാതാവിൻ്റെ, എന്നിട്ട് ഒരു ഒരു മണിക്കൂറൊക്കെ എടുത്താണ് കോർക്കണത്. എന്നിട്ട് മാതാവിൻ്റെ രൂപമുണ്ട് വീട്ടിലെ, ആ രൂപത്തിലിടും. ഇട്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും, മനോഹരമായിട്ട് നോക്കി നിൽക്കും. അപ്പോൾ എന്താ വെച്ചാൽ അത് നമ്മൾ ചെയ്യുന്ന കുഞ്ഞു പ്രവർത്തനങ്ങളാണ്. എല്ലാവരും ഇതൊക്കെ ചെയ്യണതാ, ഞാൻ മാത്രമല്ല, എല്ലാവരും ചെയ്യും. എൻ്റെ ആ പ്രായത്തോടെ എല്ലാവരും ഇതൊക്കെ ചെയ്യണതാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങൾ എന്തുമാത്രം ചെയ്യുന്നെന്ന് അറിയ അറിയത്തില്ല. അവരെ പഠിപ്പിക്കണം നമ്മളിതൊക്കെ. കാര്യം ദൈവമായിട്ടുള്ള ബന്ധം നമുക്കറിയാമല്ലോ, സ്നേഹ ബന്ധം സ്നേഹിച്ച് തന്നെ നമ്മളീ പറയാ. ഇപ്പോൾ ചിലർ പറയും, എനി എനിക്കെതിരെ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ല, ഞാനിങ്ങനെ മാതാവിൻ്റെ ആൾക്കാർ തരുന്ന ആൾക്കാർ തരുന്ന അപേക്ഷയും സങ്കടമൊക്കെ മാതാവിൻ്റെ രൂപത്തിനടുത്ത് മുമ്പ് കൊണ്ട് പ്രാർത്ഥിക്കും. അപ്പോൾ ഒരുത്തനത് കണ്ടിട്ട് പറയുന്നത് വിഗ്രഹാരാധന. എന്ത് നോൺസെൻസാണെന്നറിയാമോ? അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ തിരുസ്വരൂപങ്ങളൊക്കെ മാതാവിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ആ അടയാളത്തിൽ നമ്മളത് കൊണ്ട് സമർപ്പിച്ച് കഴിയുമ്പോൾ ശരിക്കും മനസ്സുകൊണ്ട് നമ്മൾ യഥാർത്ഥ മാതാവിൻ്റെ സന്നിധിയായി സമർപ്പിക്കണത്. അതിനൊരു പ്രതീകം മാത്രമാണ് ഇതൊക്കെ. പക്ഷേ അത് ആ സ്നേഹ എക്സ്പ്രഷൻസ് ഓഫ് ലവ് ഇല്ലേ, അത് പല തരമാണ് ശരിക്കും. ഇപ്പം നമ്മളെന്തുകൊണ്ടാണ് വചനമെടുത്ത് കിസ് ചെയ്യണത്? അത് കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ വചനവും കർത്താവിനെ പോലെ തന്നെ വിലയുള്ളതും ആണ്. അപ്പം അതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണമെങ്കിലും അത് അതീവ സ്നേഹത്തോട് ചെയ്യണം, അതീവ സ്നേഹത്തോട് ചെയ്യണം. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഈ കുറേ നാൾ സ്നേഹപ്രവർത്തികൾ ഇങ്ങനെ കൂടി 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 വരുമ്പോൾ ദൈവം നമ്മളെ ഏറ്റി കുയി ജോൺ പോൾ മാർപ്പാപ്പയൊക്കെ ഇന്നത്തെ രീതിയിൽ എത്താൻ കഴിയും. അന്ന് അദ്ദേഹം വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയാണ്. കാര്യം ഈ മദറിലൂടെയാണ് അവരെത്തുന്നത്. മദർ അദ്ദേഹത്തിൻ്റെ ഒമ്പതാമത്തെ വയസ്സിൽ സ്വന്തം അമ്മ മരിച്ചുപോയി. ആ പിന്നീട് ഒമ്പതാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് തൊട്ട് എല്ലാ കാലങ്ങളിലും പിന്നെ അമ്മയടുത്തൊരു കാര്യം ചോദിക്കണമെങ്കിൽ ക്രോക്കോയിൽ വന്ന് ഇടവകപ്പള്ളി വന്നിട്ട് ദേവാലയത്തിൽ അപ്പം കാണിച്ചിരിക്കുന്ന അമ്മ, സ്വന്തം അമ്മ മരിച്ചു പോയപ്പോൾ ദേവമാതാവിനാണ് കാണിച്ചു കൊടുത്തത്. പിന്നെ ദേവമാതാവിനോടെല്ലാം പറഞ്ഞ് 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 അവസാനം അതൊരു ബന്ധമായി മാറി.
ഏറ്റവും എനിക്കുള്ളത് നമ്മുടെ ദൈവ ദൈവകാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് റിലേഷൻ സ്ഥാപിക്കാൻ പറ്റിയ ഒരാൾ അമ്മയാണ്. അമ്മയായിട്ട് റിലേഷൻ സ്ഥാപിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈശോയുമായിട്ട് റിലേഷൻസ് വരും. അമ്മ നമ്മളെ ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരും. അമ്മയുടെ ജീവിത ദൗത്യം തന്നെ ഈശോൻ്റെ അടുത്ത് നമ്മളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ഈശോയോട് വന്ന് അമ്മ പറയണത്, ആ കുടുംബത്തെ മൊത്തം, ആ സമൂഹത്തെ മൊത്തം, ശിഷ്യന്മാരെ മൊത്തം അമ്മ ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു. He she's the first evangelist. കാര്യം അത് അത് എല്ലാവരെയും ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഉടമ്പടി ആൾക്കാർ എടുക്കണത്. ചില ആൾക്കാർ ഉടമ്പടിയുടെ വിഷയത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ചില ആൾക്കാർ ഉടമ്പടിയുടെ വ്യക്തിയൊക്കെയാണ് പ്രാധാന്യം കൊടുക്കണത്. ഇപ്പോൾ വ്യക്തി എന്ന് പറഞ്ഞത് ആരാണ്? ഈശോയാണ് ശരിക്കും. ഇപ്പം ഈശോൻ്റെ അടുത്ത് ഈ ലോകത്തെയും നിൻ്റെ കോണ്ടാക്റ്റിലുള്ളവരെ, ഈശോൻ്റെ നിൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവരെ ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരാൻ വേണ്ടി നിന്നെ സഹായിക്കുന്ന ആളാണ് അമ്മ. അതുകൊണ്ട് തന്നെ ഈശോൻ്റെ അടുത്ത് ലോകത്തെ കൊണ്ടുവരാൻ വേണ്ടി, ഈ ലോകത്തിന് ഈശോനെ കൈമാറാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ആളാണ് അമ്മ. അതുകൊണ്ട് തന്നെ അമ്മ സ്തുതിക്കപ്പെടണം, അതുകൊണ്ട് തന്നെ അമ്മ വണങ്ങപ്പെടണം. അതുകൊണ്ട് ഒരു മാസം തന്നെ അമ്മയുടെ വണക്കത്തിന് വേണ്ടി സഭ സ്ഥാപിച്ചത് ഇന്ന് അവസാനിക്കുകയാണ്. ഇതിലൊക്കെ മുടങ്ങാതെ പങ്കെടുത്ത ഒത്തിരി പേരുണ്ട്, ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. ഉണക്ക കൃപാസനം വണക്കമാസം. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ വണക്കം നിങ്ങൾ ആത്മാർത്ഥത കൂടണം. ഞാൻ, അലക്സസും ജോമോൾ എല്ലാവരും ഞങ്ങളുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, നമ്മുടെ ശുശ്രൂഷകളെല്ലാം ഇന്ന് നിങ്ങൾക്ക് സന്ദേശം കൈമാറുന്ന ദിവസമാണ്. കർത്താവ് ഇന്നത്തെ ദിവസം മുഴുവൻ, ഇന്ന് ശനിയാഴ്ച കൂടിയാണ്, ആർക്കെങ്കിലുമൊക്കെ അമ്മയുടെ പേരിൽ ദാനം കൊടുക്കണം. അതായത് നമുക്ക് അമ്മ വഴി ഈശോയിലേക്ക് വരികയാണല്ലോ നമ്മുടെ ഉദ്ദേശം. മത്തായി ഇരുപത്തഞ്ച് നാൽപ്പതിലെ ദാനധർമ്മം വഴിയാണ് നമ്മൾ ഈശോയിലേക്ക് വരുന്ന ഒരു ഒരു അടയാളമാണ്. ആ മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത് വായിച്ചേ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
ആ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവനെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ ആ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അതാണ് സംഭവം. അപ്പം ഇതാണ് ശനിയാഴ്ച ദാനധർമ്മത്തിൻ്റെ ദിവസമാണ് മാതാവിൻ്റെ ഭക്തന്മാർക്കെല്ലാം. പക്ഷെ അതങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അത് ഈശോയ്ക്ക് തന്നെയാണ് നമ്മൾ ചെയ്യണത്. അപ്പം അത് ഇന്നത്തെ ഒരു സൽക്രിയയായിട്ടെടുക്കാം. നമുക്കുള്ളത് ഇല്ലാത്തവരുമായിട്ടത് പങ്കുവെച്ചുകൂടി നല്ല വെടിപ്പോടെയും സന്തോഷത്തോടെയും വണക്കത്തിനണയുക. അഞ്ചേകാല് മണിയാകുമ്പോൾ വണക്കം ആരംഭിക്കും. Praise the Lord.
പിന്നെ ഈ മൂത്ത ചേട്ടൻ വന്ന് അംഗം തുടങ്ങി, എനിക്ക് സ്ഥലം വേണം, നിൻ്റെ നിന്ന് കുറച്ച് സ്ഥലം വേണം. ഇങ്ങനെ തുടങ്ങി അംഗം തുടങ്ങി കഴിഞ്ഞിട്ട് ലാസ്റ്റ് കഴിഞ്ഞ സെപ്റ്റംബറിൽ രണ്ട് പേരും കൂടി പിടിവലിയായി. ചേട്ടൻ്റെ കൈ മുറിഞ്ഞ്. അതിൽ പിന്നെ ചേട്ടനിയന്മാരായിട്ടൊരു വഴക്കുമില്ല.
ഇപ്പം മിൺ മിണ്ടണൊക്കെ ഉണ്ട്, ആവശ്യങ്ങൾ വിളിച്ചാൽ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ എൻ്റെ പേരക്കിടാവിന് കഴിഞ്ഞ ഓഗസ്റ്റിൽ വീട്ടിൽ വന്നപ്പോൾ രണ്ടര വയസ്സായിട്ടുണ്ടായി. അവൾക്ക് ചുമയും പനിയും വലിവും വന്നു. ആദ്യമായിട്ടുണ്ടായതാണ് വീട്ടിൽ വന്നപ്പോൾ. അവളുടെ അപ്പനും അമ്മയും അവിടെ അവളുടെ വീട്ടിൽ കെട്ടിച്ചോർത്താണ്. കൊച്ചു മാത്രമേ ഇവിടെ ഉള്ളൂ. എനിക്ക് കൊച്ചിനാണെങ്കിൽ മിണ്ടാനും കൂടി പറ്റണില്ല, അത്രയ്ക്ക് വലിവും ചുമയായിരുന്നു. അന്ന് ആസ്പത്രിയിൽ കൊണ്ടുപോയി അത് മാറ്റി പറഞ്ഞയച്ചു. പിന്നെ അവൾക്കിത് സ്ഥിരമായിട്ട് വന്നു. ഈ ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ അവൾക്ക് മൂന്ന് വയസ്സായി. വീട്ടിൽ വന്നപ്പോൾ അമ്മ അവളെ കൊണ്ടുപോക്കോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ചുമയും പനിയാണ്, എനിക്ക് പരീക്ഷയാണ്, എനിക്ക് എന്തെങ്കിലും പഠിക്കണം, അമ്മ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞാൽ കൊണ്ടുവരുമ്പോൾ കുട്ടിക്ക് ഭയങ്കര വയ്യായിയാണ്, വലിക്കണുണ്ട് ആ രാത്രി. അപ്പം ഞാനിങ്ങനെ ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഉടമ്പടി കാശുരൂപം വെക്കുന്നതും അതുവരെ ഞാനതങ്ങനെ വെച്ചിരുന്നില്ല, ചേട്ടൻ്റെ തലയിൽ മാത്രമേ വെച്ചിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഈ കൊച്ചിൻ്റെ നെഞ്ചത്ത് നിന്ന് വൈകുന്നേരം ഉടമ്പടി തൈലം പറ്റിയും കൊണ്ട് ഈ കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. മയങ്ങി പോകുമ്പോൾ വേഗം എണീറ്റ് ഈ കാശുരൂപം വെച്ച് കൊച്ചിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു മൂന്ന് മണിയായപ്പോൾ കുട്ടി നല്ലോണം സമാധാനത്തോടെ കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. അവൾ തന്നയച്ച മരുന്നൊക്കെ കൊടുത്തോണ്ടിരുന്നു, വേറെ ഒരു കുഴപ്പമില്ല. ഇന്നേ വരെ പിന്നെ അവൾക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. അവൾ അങ്കണവാടിയിൽ പോകുന്നുണ്ട്, അവൾക്കൊരു കുഴപ്പവുമില്ല. പിന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുറച്ചും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നാലര ഏക്കർ സ്ഥലമുണ്ടെങ്കിലും ഞങ്ങളുടെ നിത്യച്ചെലവിന് വരുമ്പോൾ ഞങ്ങളുടെ കയ്യിലൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ എൻ്റെ മോള് പറഞ്ഞു, ഞാൻ ട്യൂഷൻ എടുക്കാൻ പോവാ, പപ്പ എന്നെ സഹായിച്ചാൽ മതി, അപ്പപ്പ ചീത്തൊന്നും പറയരുത്. അങ്ങനെ മോള് ട്യൂഷൻ തുടങ്ങി. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി. ഞങ്ങൾക്ക് വരുമാനമൊക്കെ ആയി തുടങ്ങി, സന്തോഷമായി, കുടുംബത്തിൽ ശാന്തിയും സമാധാനമായി. പിന്നെ ചേട്ടൻ ട്യൂഷൻ എടുക്കില്ല എന്ന് വാശി പിടിച്ചുകൊണ്ടിരുന്നു. ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി തുടങ്ങി ചേട്ടൻ കയറി തുടങ്ങി കുട്ടികളെ പഠിപ്പിക്കാനായിട്ട്. ചേട്ടൻ ബി എ വരെ പഠിച്ച് പാസ്സായ ആളാണ്. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ ഈ കൊല്ലവും ചേട്ടൻ കയറിയിട്ടുണ്ട്. പിള്ളേർക്ക് സോഷ്യൽ സയൻസൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ലോണം എടുക്കാൻ, ട്യൂഷൻ എടുക്കാൻ, പഠിപ്പിക്കാനും ചേട്ടൻ നല്ലോണം അറിയാം. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിരവധി കൊച്ചു കൊച്ചു അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
ആദ്യം തന്നെ ഞാൻ എൻ്റെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി രേഖപ്പെടുത്തുവാണ്. ഞാൻ ബിന്ദു, എറണാകുളം പള്ളുരുത്തി കച്ചേരിപ്പടിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്താറിനാണ്. അതിനു മുമ്പ് ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. ഞാനിവിടെ വന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയി. പക്ഷെ അന്ന് തൊട്ട് എൻ്റെ കൂടെ എൻ്റെ അമ്മ മാതാവ് ഉണ്ടായിരുന്നു. ഞാൻ അന്ന് തൊട്ട് എൻ്റെ മാതാവിനെ ഞാൻ തിരികത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പം രണ്ട് കൊല്ലമായി. അച്ഛൻ മരിച്ചു കഴിഞ്ഞ് ഞാൻ ഒരു ഡിപ്രഷനിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഞാൻ ജോലി നോക്കി ട്രൈ ചെയ്തിട്ട് എനിക്ക് മൂന്ന് വർഷമായിട്ട് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ജോലി അങ്ങനെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്താറിന് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യ നിയോഗം എനിക്ക് സ്വന്തമായൊരു ഭവനം വേണം എന്നായിരുന്നു. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാം മുപ്പത്തേഴ് വർഷമായിട്ട് എനിക്കൊരു സ്വന്തമായി ഒരു ഭവനം വേണമെന്ന ആഗ്രഹമായിരുന്നു. അതിവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാം മാസം എനിക്കെൻ്റെ അമ്മ മാതാവും ഈശോയും ചേർന്ന് എനിക്കൊരു ഭവനം തന്നു. അമ്മയുടെ ഈശോയുടെ അനുഗ്രഹമുള്ളൊരു ഭവനമാണ് എനിക്ക് കിട്ടിയത്. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു ആ വീട് എനിക്ക് സ്വന്തമാവാൻ. പക്ഷേ എൻ്റെ ഈശോയും എൻ്റെ അമ്മ മാതാവും എൻ്റെ കൂടെ നിന്നു. ഞാൻ എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും തിരികത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ ഒരു ഹിന്ദുവാണ്, എന്നെ എല്ലാവരും പുച്ഛിച്ച് പരിഹസിച്ചും കളിയാക്കുമായിരുന്നു. പക്ഷേ എന്നെ എത്ര കളിയാക്കിയാലും ഞാൻ എൻ്റെ ഈശോയ്ക്കും മാതാവിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മരണം വന്നാലും മരണം കഴിഞ്ഞാലും ഇനി എനിക്കൊരു നിത്യജീവൻ ഉണ്ടെങ്കിലും എൻ്റെ ഈശോയുടെയും അമ്മ മാതാവിൻ്റെയും ചരണത്തിലായിരിക്കും എൻ്റെ സ്ഥാനം. ഞാൻ എൻ്റെ ഈശോയിനെ അമ്മ മാതാവിനെ മാത്രമേ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുകയുള്ളൂ എന്ന് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്നെ പരിഹസിക്കുന്നവരും പുച്ഛിക്കുന്നവരും ചെയ്തോട്ടെ, ഞാൻ സഹിച്ചോളാം. എനിക്ക് എൻ്റെ മാതാവ് ഈശോയുടെയും അനുഗ്രഹമുള്ള നല്ലൊരു ഭവനം ലഭിച്ചു. അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഞങ്ങൾ ഇരുപത്തി ഒമ്പതാം തീയതി മെയ് മാസം ഇരുപത്തൊമ്പതിന് ഞങ്ങൾ കയറി താമസിച്ചു. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എനിക്കൊരു ജോലിയായിരുന്നു. മൂന്ന് വർഷമായിട്ട് ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. കിട്ടുമെന്ന് വക്കിലോളം വരും, പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ ജോലി എനിക്ക് ഉടമ്പടി എടുത്ത് ഇന്ന് തൊണ്ണൂറാം ദിവസം തികഞ്ഞ് ഞാൻ പുതുക്കാൻ വന്നതാണ്. അപ്പം നാളെ എനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യണം. ഞാൻ ജോലിയും കിട്ടി, രണ്ടാമത്തെ നിയോഗം സാധിച്ചു തന്നു. പിന്നെ ഉടമ്പടിയിലാവുന്നതിന് മുമ്പേ തന്നെ എനിക്ക് ചെവി പുറകിൽ പഴുക്കുമായിരുന്നു. പഴുത്ത് അത് അഞ്ച് വർഷമായിട്ട് പഴുപ്പും പൊറ്റയും വന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
മറ്റുള്ളവരുടെ മുന്നിൽ പോകാനും എല്ലാവരും എന്നെ കളിയാക്കുകയും ചെയ്യാമായിരുന്നു. എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു അത്. ഇവിടെ ഞാൻ ഉടം രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വന്ന് അന്ന് തൊട്ട് ഞാൻ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു. ഒരു ദിവസം ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം അച്ഛൻ പറഞ്ഞു, ചെവിക്ക് പഴുപ്പുള്ള ഒരാളെ ഈശോ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. ആ സാക്ഷ്യം ഞാനിവിടെ പറയാൻ താമസിച്ചതിൽ ഞാൻ ഈശോയോട് മാപ്പ് പറയുവാണ്. പിന്നെ എൻ്റെ നിയോഗത്തിലില്ലാത്തത് എൻ്റെ കുഞ്ഞിൻ്റെ കൈ, ഈ കയ്യിൽ ത്വക്ക് കട്ടി കൂടിയിട്ട് കൈയും കാലിലും ത്വക്ക് കട്ടി കൂടി കറുത്ത് കുരുക്കളായിട്ട് ഭയങ്കര ചൊറിച്ചിലായിരുന്നു അവന്. മണ്ണിലൊന്നും തൊടാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അത് അവൻ ജനിച്ച് ഒമ്പത്, ഇവനിപ്പോൾ ഒമ്പത് വയസ്സായി, ജനിച്ച അന്ന് തൊട്ടേ അങ്ങനെയായിരുന്നു. അത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഉടമ്പടി തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടാം മാസം എനിക്ക് എൻ്റെ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തി കൊടുത്തു. അതിന് ഞാൻ ഈശോയുടെ മാതാവിനോട് നന്ദി പറയുവാണ്. പിന്നെ എൻ്റെ കേസ്, ഞാൻ എൻ്റെ എൻ്റെ ഭർത്താവുമായിട്ട് മാറി നിൽക്കുവാണ്. ആ കേസ് എനിക്ക് ഒരു വിധത്തിലും ആ കേസ് ഒരു മൂമെൻറ്റും ഇല്ലാണ്ട് അത് തട്ടി തട്ടി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. നിയമ നടപടികളൊന്നും എടുക്കാതെ അത് നിൽക്കുമായിരുന്നു. അതെനിക്ക് എൻ്റെ അമ്മ മാതാവ് തീർപ്പാക്കി തന്നു. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, ജൂൺ ഇരുപത്തൊന്ന് എൻ്റെ പിറന്നാളിന് മുമ്പ് എനിക്ക് എൻ്റെ കേസ് തീർപ്പാക്കി തരണം അമ്മേന്ന്. ആ കേസ് എനിക്ക് മെയ് ഇരുപത്തൊമ്പതിന് എൻ്റെ കേസ് ഓർഡറായി. ഇപ്പോൾ ഓർഡറിന് നടപടികൾ നടന്നുകൊണ്ടിരിക്കുവാണ്.
എൻ്റെ പേര് മിനി. ഞാൻ എറണാകുളം ജില്ലയിലെ മേക്കാട് ഇടവിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തൊന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതിലാദ്യത്തെ നിയോഗം വെച്ചേക്കണത് എൻ്റെ അമ്മയുടെ കണ്ണിൻ്റെ സർജറിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അമ്മയുടെ രണ്ട് കണ്ണ്, ഒരു കണ്ണ് തിമിരം വന്ന് കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ കണ്ണ് കണ്ണിൻ്റെ തിമിരം വന്നിട്ട് കാഴ്ച ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഇരുപതിനായിരം രൂപ വേണം ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് എൻ്റെ വള കൊണ്ട് പണയം വെച്ച് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വീട്ടിലാർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. അങ്ങനെ പിന്നെ അത് നീണ്ടുപോയി, ഒരു കൊല്ലത്തോളം വീണ്ടും നീണ്ടുപോയി. അതിനുശേഷം വീണ്ടും അപ്പോൾ അമ്മയ്ക്ക് ഒട്ടും കണ്ണ് കാണാൻ വയ്യാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാൻ അമ്മോട് എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മച്ചി പൈസയ്ക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെ ഞാൻ കുടുംബശ്രീയിലൊന്നുമില്ല, പക്ഷെ അമ്മച്ചിയാണ് കുടുംബശ്രീയിലുള്ളത്. അങ്ങനെ പൈസ അവിടുന്ന് പൈസ കുറച്ച് കുടുംബശ്രീയിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഇച്ചിരി പൈസ സ്വർണം പണയം വെച്ച് അങ്ങനെ അമ്മയുടെ ആദ്യത്തെ കണ്ണ് സർജറി ചെയ്തു. അത് കഴിഞ്ഞ് സർജറി ചെയ്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മറ്റേ കണ്ണും സർജറി ചെയ്യാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മച്ചിക്ക് പ്രഷർ കൂടി. പ്രഷർ കൂടിയപ്പോൾ ആ ലെൻസ് പൊങ്ങിപ്പോന്നു. ലെൻസ് പൊങ്ങിപ്പോന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനിത് ചെയ്യണ്ട, ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അന്ന് അഡ്മിറ്റായി. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്കാണ് സർജറി ചെയ്തത്. ആ സർജറി ചെയ്യുന്ന സമയത്ത് അമ്മ അവിടെ കിടന്ന് വേദന കൊണ്ട് പൊളയണതും എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്ക് ശരിക്കും അനുഭവം ശരിക്കും അതറിയാൻ പറ്റുന്നുണ്ട്. കാരണം ആ സമയത്ത് അമ്മച്ചിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വന്നു വെച്ചാൽ തലേ ദിവസം അത്രയും ബുദ്ധിമുട്ട്. അമ്മ പറഞ്ഞു ചെയ്യണ്ട എന്ന് പറഞ്ഞ് നമുക്ക് വീട്ടിൽ പോവാമെന്ന് പറഞ്ഞത്. അപ്പോഴും ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മയെ കൃപാസന മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് വെന്റിലേറ്ററിൽ കിടക്കുന്ന ആൾക്കാർ വരെ രക്ഷപ്പെട്ട് പോന്നിട്ടുണ്ട്, പിന്നെ അത് വെച്ച്